നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡ് എ ഡി എസ് വാർഷികാഘോഷം തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗം വി എൻ സുർജിത്ത് ഉദ്ഘാടനം ചെയ്തു. കലാപരിപാടിയുടെ ഉദ്ഘാടനം കിഷോർ കുമാർ നിർവഹിച്ചു. നാലാം ward C D S member Ajaya Babu അധ്യക്ഷയായി. എ ഡി എസ് സെക്രട്ടറി ഷീബ ബാബു, അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജീന നന്ദൻ, അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് എ വി ശ്രീവത്സൻ, അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുജിത് അന്തിക്കാട്, നാലാം വാർഡ് മെമ്പർ മിൽന സ്മിത്ത്, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജ്യോതി രാമൻ, അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസ് ചെയർപേഴ്സൺ മണി ശശി, അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മേനക മധു എന്നിവർ സംസാരിച്ചു.
ഈ പ്രസ്ഥാനം ഇന്ന് ലോക മാതൃകയിലേക്ക് തെരഞ്ഞെടുക്കാൻ കഴിയാവുന്ന ഒരു അന്തരീക്ഷത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ലോക മാതൃക എന്ന് പറയുമ്പോൾ ഇത്രയും അധികം ആളുകൾ, ഇത്രയും അധികം സ്ത്രീകൾ ഒരു ചരടിൽ കോർത്ത മാലമണികളെ പോലെ കൂട്ടുത്തരവാദിത്തോടുകൂടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു അന്തരീക്ഷം കേരളത്തിൽ മാത്രമേ ഉള്ളൂ.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിങ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library.
Expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C class room. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.